ജനമൈത്രി പോലീസിനെ സർക്കാർ മർദ്ദന ഉപാധിയാക്കി മാറ്റിയിരിക്കുകയാണെന്ന് KPCC general secretary Sony Sebastian. കുന്നംകുളത്തെ യൂത്ത് കോൺഗ്രസ് നേതാവിന് നേരെയുള്ള പോലീസ് അതിക്രമത്തിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് തളിപ്പറമ്പ് പോലീസ് സ്റ്റേഷന് മുന്നിൽ നടത്തിയ പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സർക്കാരിന്റെ മർദ്ദന ഉപാധിയായി തുടരുന്നത് പോലീസിന് ഭൂഷണമാണോ എന്ന് ഉദ്യോഗസ്ഥർ രണ്ടുവട്ടം ആലോചിക്കണം. പ്രതിഷേധ സംഗമം കൊണ്ട് കോൺഗ്രസ് നടത്തുന്ന പ്രതിഷേധം അവസാനിപ്പിക്കില്ല. സുജിത്തിനെ ആക്രമിച്ച 5 പോലീസുകാരെ പിരിച്ചുവിടണം. പോലീസ് സേനയ്ക്ക് അപമാനമായി ജോലിയിൽ തുടരാൻ അവർക്ക് അർഹതയില്ല. കുറ്റക്കാരെ പിരിച്ചുവിട്ട് സേനയെ ശുദ്ധീകരിക്കാൻ തയ്യാറായില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും സോണി സെബാസ്റ്റ്യൻ പറഞ്ഞു.
പോലീസ് സ്റ്റേഷനുകളിലേക്കുള്ള ഇന്നത്തെ ഈ കുടുംബ ഈ പ്രതിഷേധ സംഗമം കൊണ്ട് ഈ സമരം അവസാനിക്കാൻ വേണ്ടി പോകുന്നില്ല. സുജിത്തിനെ ആക്രമിച്ച 5 പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണം. അവർക്ക് പോലീസ് സേനയ്ക്ക് അപമാനമായ അവര് പോലീസുകാരായി ജോലി ചെയ്യുവാൻ ഒരു തരത്തിലും യോഗ്യരല്ല. മാത്രമല്ല, മറ്റ് ആളുകൾ, മറ്റ് ഇത്തരത്തിൽ വന്നിട്ടുള്ള നിരവധിയായ പരാതികൾ, ആ പരാതികളുമായി ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാർ ആരൊക്കെയായിരുന്നാലും എത്ര ഉന്നതന്മാരായിരുന്നാലും അവരെ എല്ലാം നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് പോലീസ് സേനയിൽ നിന്ന് പിരിച്ചുവിട്ടുകൊണ്ട് കേരളത്തിലെ പോലീസ് സേനയെ പൂർണ്ണമായും ശുദ്ധീകരിക്കുവാൻ വേണ്ടിയുള്ള പ്രക്രിയ ഇവിടെ ആരംഭിക്കണം.
MN Poomangalam അധ്യക്ഷത വഹിച്ചു. T Janardhanan, Rajani Ramanand, Naushad Blathur, Rahul Vechiyot, AN Anthuran എന്നിവർ സംസാരിച്ചു. News bureau, Taliparamba.